ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ തിലക് വർമ്മയുടെ ചിറകിലേറി പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ ഏഷ്യയുടെ അമരത്തേക്ക് ഉയർന്ന മനോഹര നിമിഷം ഇന്നലെ എന്ന പോലെ ആരാധക മനസ്സിൽ മിന്നിമായുന്നുണ്ടാകും. തുടർന്ന് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത് അതിനാടകീയ സംഭവങ്ങൾക്കായിരുന്നു. ഒരുപക്ഷെ cricket മൈതാനങ്ങളിൽ അടുത്തൊന്നും കണ്ടിട്ടില്ലാത്ത അപൂർവ കാഴ്ചകൾക്ക്. ഏഷ്യൻ cricket കൗൺസിൽ അധ്യക്ഷനായ പാക് പാർലമെന്റ് അംഗം മൊഹ്സിൻ നഖ്വിയിൽ നിന്നും കിരീടം സ്വീകരിക്കില്ലെന്ന നിലപാടെടുത്ത് ഇന്ത്യ. പിന്നാലെ കിരീടവുമായി മടങ്ങിപ്പോയ നഖ്വി. ഒടുവിൽ ട്രോഫിയില്ലാതെ വിജയം ആഘോഷിച്ച സൂര്യകുമാറിന്റെ ചിത്രങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. ഏഷ്യാ കപ്പിന് പിന്നാലെ ഇന്ത്യ മറ്റു പരമ്പരകളിലേക്ക് മടങ്ങിയെങ്കിലും വിവാദങ്ങൾ cricket സർക്കിളിൽ നിന്നും മാഞ്ഞുപോയില്ല. ട്രോഫി വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് BCCI ഔദ്യോഗികമായി ഏഷ്യൻ cricket കൗൺസിലിൽ കത്തെഴുതിയെങ്കിലും നേരിട്ട് കൈപ്പറ്റണമെന്നായിരുന്നു നഖ്വിയുടെ മറുപടി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വീണ്ടും ഒരു ഇന്ത്യ പാക് asia cup മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. സീനിയർ താരങ്ങളല്ല, യുവതാരങ്ങളാണ് ഇവിടെ മാറ്റുരക്കുന്നത്. നേരത്തെ എമർജിംഗ് asia cup എന്നറിയപ്പെട്ടിരുന്ന tournament rising stars Asia cup എന്ന പുതിയ പേരിലാണ് ഇക്കുറി എത്തുന്നത്. ദോഹയിൽ നവംബർ 14 മുതൽ 23 വരെയാണ് ടൂർണമെന്റ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പ്രധാന താരങ്ങളില്ലെങ്കിലും കളി കാര്യമാകുമെന്നാണ് പോയ സീസണുകളെല്ലാം നൽകുന്ന സൂചന. അവസാന എഡിഷനിൽ പോലും വീറും വാശിക്കും ഒട്ടും കുറവുണ്ടായിരുന്നില്ല. പോയ വർഷം ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയപ്പോൾ വലിയ വാഗ്വാദങ്ങളാണ് മൈതാനം അന്ന് സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മയും പാകിസ്ഥാൻ സ്പിന്നർ സൂഫിയാൻ മുഖീമും അന്ന് കളത്തിൽ കൊമ്പുകോർത്തു. അവസാനം നടന്ന എമർജിംഗ് ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ ജയം കുറിച്ചതും ഇന്ത്യ ആയിരുന്നു. നിലവിൽ T20യിലെ യങ് സെൻസേഷൻ തിലക് വർമ്മയുടെ ക്യാപ്റ്റൻസിയിലാണ് കഴിഞ്ഞ എഡിഷനിൽ ഇന്ത്യ കളത്തിലിറങ്ങിയത്. അഭിഷേക് ശർമ്മ, നേഹൽ വധേര, സായ് കിഷോർ, അൻഷുൽ കംബോജ് തുടങ്ങി IPL-ലും ദേശീയ ടീമിലുമായി കളിച്ച താരങ്ങളെയെല്ലാം ഇന്ത്യക്കായി അന്ന് അണിനിരന്നു. പാക് കടമ്പ കടന്നെങ്കിലും അത്ഭുത സംഘമായ അഫ്ഗാനോട് സെമിയിൽ തോറ്റ് തിലകവും സംഘവും അന്ന് തിരിച്ചു നടന്നു. നഷ്ടമായ ആ കിരീടം തിരിച്ചു പിടിക്കുകയാണ് ഇത്തവണ ടീം ഇന്ത്യ ലക്ഷ്യമിടുന്നത്. നിലവിൽ ഓസീസിനെതിരായി ഇന്ത്യൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന Jitesh ശർമ്മക്കാണ് BCCI ആ ദൗത്യം ഏൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. വരാനിരിക്കുന്ന T20 ലോകകപ്പിൽ സ്ഥാനമുറപ്പിക്കാൻ ജിതേഷിന് ഈ ടൂർണമെന്റ് നിർണായകമാവും. മുംബൈ ഇന്ത്യൻസ് താരം നമാൻ ധീറാണ് ഉപനായകൻ. കൗമാര താരോദയം വൈഭവ് സൂര്യവംശി, IPL-ലെ young sensation Priyansh Arya, Nehal Wadhera, Ashutosh Sharma, fearless ബാറ്റിങ്ങിലൂടെ ഇതിനോടകം വരവറിയിച്ച ഒരുപിടി താരങ്ങൾ തന്നെയാണ് സ്ക്വാഡിലുള്ളത്. യാഷ് ഠാക്കൂറും വിജയ്കുമാർ വൈശാഖും നേതൃത്വം നൽകുന്ന പേസ് നിരയും ശക്തമാണ്. സ്പിൻ ബോളിങ്ങിന് കരുത്തായി സുയാഷ് ശർമ്മയുണ്ട്. ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നവംബർ 16-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. 2013-ൽ തുടക്കം കുറിച്ച ടൂർണമെന്റിൽ ഇതുവരെ 6 പതിപ്പുകളാണ് പൂർത്തിയായത്. അണ്ടർ 23 ടൂർണമെന്റ് ആരംഭിച്ച ശേഷം എ ടീമുകൾ പങ്കെടുക്കുന്ന മത്സരത്തിലേക്ക് പിൻകാലത്ത് ചുവട് മാറിയിരുന്നു. പാകിസ്ഥാനും ശ്രീലങ്കയും 2 പ്രാവശ്യം കിരീടമുയർത്തിയപ്പോൾ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഓരോ തവണ ജേതാക്കളായി. T20 ഫോർമാറ്റിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ അഫ്ഗാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് ടീമുകളും പങ്കെടുക്കും. ഇതിനു പുറമെ ഹോങ്കോങ്, ഒമാൻ, UAE തുടങ്ങി ACCIയുടെ അസോസിയേഷൻ ടീമുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സീനിയർ ഏഷ്യ കപ്പിന് ശേഷം നടക്കുന്ന പ്രധാന ടൂർണമെന്റ് എന്ന നിലയിൽ ഇപ്പോൾ തന്നെ വാർത്താ തലക്കെട്ടുകളിൽ ചാമ്പ്യൻഷിപ്പ് ഇടം പിടിച്ചു കഴിഞ്ഞു. നിലവിൽ പാകിസ്ഥാനുമായി വാഗ്വാദങ്ങൾ അരങ്ങ് തകർക്കുന്നതിനാൽ ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ Jitesh ശർമ്മയെ ക്യാപ്റ്റനാക്കിയുള്ള ടീം പ്രഖ്യാപിച്ച് ഇന്ത്യ കൃത്യമായ സിഗ്നൽ നൽകി കഴിഞ്ഞു. സീനിയർ താരങ്ങൾക്ക് പിന്നാലെ യുവ പടക്കോപ്പുകളെ ഇറക്കി ഏഷ്യ പിടിക്കുക തന്നെയാണ് ലക്ഷ്യമെന്ന കൃത്യമായ സ്റ്റേറ്റ്മെന്റ്. വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിനായി കാത്തിരിക്കാം.